കേന്ദ്ര അവഗണന ആരോപിച്ച് LDF ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന സമരത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ ക്ഷണം UDF നിരസിക്കും. നിലവിലെ സാഹചര്യത്തിൽ CPIഎമ്മുമായി യോജിച്ചുള്ള സമരം അണികളുടെ മനോവീര്യം തകർക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. തീരുമാനം പ്രതിപക്ഷ നേതാവും ഉപനേതാവും മുഖ്യമന്ത്രിയെ അറിയിക്കും. കേന്ദ്രത്തിനെതിരെ യോജിച്ചുള്ള സമരം അനിവാര്യമാണെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. അവഗണനയിൽ പ്രയാസം അനുഭവിക്കുന്നത് ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവർ മാത്രമല്ല, കേന്ദ്രത്തിന്റെ പകപോക്കലിന് എതിരെ എല്ലാവരും ഒന്നിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഇത് മുഴുവൻ വരട്ടെ, ധാരണ പുറത്തേക്ക് വന്നതിന് ശേഷം അതിൽ പ്രതികരിക്കാം. യോജിച്ചുള്ള സമരം അനിവാര്യമാണ്, ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കടുത്ത പകപോക്കൽ സമീപനമെടുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിൻ്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ മുന്നണിയിലോ വിശ്വസിക്കുന്ന, പ്രവർത്തിക്കുന്ന, വോട്ട് ചെയ്യുന്ന ജനങ്ങൾ മാത്രമല്ല, എല്ലാവരും ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുക. ഹോൾ സ്റ്റേറ്റ് ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരും LDFനും UDFനും BJPക്കും മറ്റ് എല്ലാവർക്കും വോട്ട് ചെയ്യുന്ന കേരളത്തിലെ 100% വരുന്ന ജനങ്ങളുടെ ജീവിതത്തിൽ കടുത്ത പ്രയാസം സൃഷ്ടിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ പകപോക്കൽ സമീപനം കാരണം വന്നിട്ടുള്ളത്. അതിലെല്ലാവരും ഒന്നിക്കണം എന്നുള്ളതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. അതാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്.